അതാണ് വേണ്ടത് മോക്ക്, അതാണോ വേണ്ടത്? ആ electronics and communication, core engineering, hardware related programming ഒക്കെ നല്ലപോലെ വരുന്ന ഒരു വിഷയമാണ്.
ആ.
അപ്പോൾ അതാണ് നല്ല സബ്ജക്റ്റ് പഠിക്കാൻ.
ആ.
കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട്, ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ട്, പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ആയിട്ട് ഇലക്ട്രോണിക്സ് പഠിക്കുന്നതും കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നതും. കാരണം ഇന്റർനെറ്റും കമ്പ്യൂട്ടറും രണ്ടും ഉൾപ്പെടുന്നതാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ.
ആ.
ഇന്റർനെറ്റ് ഇല്ലാണ്ട് പ്രോഗ്രാമിംഗ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഇത് രണ്ടും കോറായിട്ടുള്ള വിഷയമാണ്.
ആ.
I T വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ളൊരു, നമ്മുടെ അപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് മാത്രം വരുന്നൊരു സോ ഒരു ഭാഗമാണത്.
അപ്പൊ അത് ചൂസ് ചെയ്യാൻ നല്ലതല്ലേ?
അപ്പോൾ ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് പഠിച്ച ഒരാൾക്ക് I T ഒക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ആണോ?
ആ വേറെ വേറെ എവിടെയാ കിട്ടാൻ ഓപ്ഷൻ ഉള്ളതും കൂടി കമ്പയർ ചെയ്യുമ്പോഴല്ലേ പറയാം.
തന്നെ.
അതൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയായിരിക്കും. ട്രിപ്പിൾ ഇയും ഇലക്ട്രോണിക്സും ആയാലും മോക്ക് ഏതാ ഇഷ്ടം എന്നുള്ള ചോദ്യം വേണമെങ്കിൽ പ്രോഗ്രാമിംഗ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ് നല്ലത്.
ആ.
കുറച്ച് ഹാർഡ്വെയർ റിലേറ്റഡ് ലാബോറട്ടറി എക്സ്പെരിമെന്റ്സ്, ലാബിലാണ് വർക്ക് ചെയ്യേണ്ടത്, ഹാർഡ്വെയർ കുറേ കൂടി കോർ ഹാർഡ്വെയർ ആണെങ്കിൽ ഇലക്ട്രിക്കലാണ് നല്ലത്.
ആണല്ലേ?
ആ ആ ഒരു മണിക്കൂറൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുമ്പോൾ ഒരു മണിക്കൂർ യാത്രയൊന്നും വലിയ യാത്രയല്ല മോളെ. അങ്ങനെയാണ് അമ്മയുടെ അപ്പേൻ്റെ ഒക്കെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഏത് കോഴ്സാണ് കിട്ടുക മോക്ക്? നേരെ പോയി ചേര് ഈസിക്ക് അവിടെ.
ആ, ഓക്കെ സാർ.
എന്താ കാരണം എന്നറിയാം മോളെ? ഈ കേരളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തില് ഇരുന്നൂറ് ദിവസം ഹോളിഡേ ആയിരിക്കും.
അതെ.
അപ്പൊ നമ്മൾ വെറുതെ ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ മോശം കമ്പനിയുടെ കൂടെ കൂടി എല്ലാം നാനാവിധാവും.
ആ. ആ.
വീട്ടിലാവുന്ന സമയത്ത് ഓരോ കാര്യം ആലോചിച്ചേക്ക്, ഡ്രസ്സ് അലക്കണ്ടേ,
അതെ.
ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ആരെങ്കിലും ഉണ്ടാക്കി തരുന്നത് കഴിക്കണ്ടേ, എന്തെങ്കിലും അസുഖം പിടിച്ച ആരാ നോക്കാനുണ്ടാവുക, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുന്ന ഗ്യാരണ്ടി ഉണ്ടോ?
ആ. ഇല്ല, ഉറപ്പില്ല.
എല്ലാം ഉഴപ്പുന്ന പിള്ളേരായിരിക്കും. എന്റെ നല്ല മോളെന്തിനാ പൊട്ടക്കുട്ടിയായിട്ട് മാറണേ?
അത് ബി എസ് കോഴ്സ് ചെയ്യേണ്ടത്.
വണ്ടർഫുൾ, ചെയ്യണം. ഇപ്പൊ ഇലക്ട്രോണിക്സ് ഇ സി പഠിക്കുന്ന സമയത്ത് ഇലക്ട്രോണിക്സ് രണ്ടാമതും അതേ സംഭവം ചെയ്യുന്നതിന് അർത്ഥമില്ലല്ലോ.
ആ.
അപ്പം ഡാറ്റാ സയൻസ് പഠിക്കുക. ചെയ്യ് ചെയ്യ്, എന്ത് പ്ലാൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒട്ടനെ അങ്ങോട്ട് ചെയ്യാ എൻ്റെ കുട്ടി.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ
കുറേ പിള്ളേരുണ്ട് അങ്ങനെ ചെയ്യുന്ന. എൻ്റെ കുട്ടികൾ
ആണല്ലേ?
എന്നോട് സംസാരിച്ച കുറേ കുട്ടികൾ ഇത് ചെയ്യുന്നുണ്ട്.
ഓക്കെ സാർ.
കാരണം പിന്നെ ഐ ഐ ടിയുടെ ഒരു ഡിഗ്രി കയ്യിലുണ്ട്, JEE ചെയ്ത കുട്ടിയാണ്. അപ്പം ആ ഒരു ക്വാളിഫിക്കേഷൻ ഡാറ്റാ സയൻസിൽ കിട്ടുക.
ആ.
ഡാറ്റാ സയൻസ് ആണ് ഇന്ന് ഏറ്റവും ഡിമാൻഡുള്ള കമ്പ്യൂട്ടർ സയൻസിന്റെ ഒരു സംഭവം. അത് സാധാരണ കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ അത്രയൊന്നും കിട്ടില്ല. കാരണം വെച്ചാൽ അവിടെ മാഷന്മാർക്ക് വിവരം ഉണ്ടാവില്ല.
ആ.
അറ്റ്ലീസ്റ്റ് ഐ ഐ ടി പ്രൊഫസർമാരുടെ ക്ലാസ് ആകുമ്പോൾ കുറച്ചും കൂടി ഭേദമുണ്ട്. പിന്നെ ഐ ഐ ടിയുടെ ഒരു ഡിഗ്രി കയ്യിൽ കിട്ടുകയല്ലേ,
അതെ.
അതുണ്ടാവണം. പിന്നെ അത് കൂടാതെ കുറേ open online courses, MOOC courses, അത് ഇപ്പം പത്തെണ്ണൊക്കെ ചെയ്ത് കഴിഞ്ഞു, പത്തിരുപതെണ്ണൊക്കെ ചെയ്ത പിള്ളേരുണ്ട് എൻ്റെ.
ആ, തീർച്ചയായും.
രണ്ട് മാസം മുമ്പേ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, അന്നേ കേട്ടപ്പോൾ മുതൽ തുടങ്ങി അവരൊക്കെ അത് ചെയ്യാൻ.
ആ. ആ.
അപ്പൊ അതും ചെയ്യണം.
അതെ.
അങ്ങനെ എത്രയൊക്കെ പഠിക്കാൻ പറ്റുമോ അതൊക്കെ പഠിക്കണമെങ്കിൽ വീട്ടിൽ താമസിച്ചാലേ പറ്റുള്ളൂ.
അതെ. ആ.
നമ്പർ വൺ, ഇന്റർനെറ്റ് കണക്ഷൻ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. നമ്പർ ടു, ഏതെങ്കിലും ഹോസ്റ്റലിലുള്ള ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ആകുമ്പം ഈ പറയുന്ന മോളൊന്നും ആവില്ല ഒരു മാസം കഴിയുമ്പോൾ.
ആ, ശരിയാ.
ഓക്കെ, ഒരു മാസം കഴിഞ്ഞ് DrTPS ആരാന്ന് ചോദിച്ചാൽ ഏയ് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയും. എല്ലാം മറന്നു പോകും, വീടും പരിസരവും ഒക്കെ മറക്കും മോളെ. ഓക്കെ, അപ്പൊ നല്ല കുട്ടിയായിട്ട് വീട്ടിലിരുന്ന് നല്ല കമ്പ്യൂട്ടറില്ലേ, ലാപ്ടോപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ സർ. ലാപ്ടോപ്പ് എനിക്ക് മേടിക്കണം.
ആ, നല്ലൊരു ലാപ്ടോപ്പ് മേടിക്കുക, നല്ലൊരു കോൺഫിഗറേഷൻ മേടിക്കുക. ഏതാണോ കോഴിക്കോട് ഭാഗത്ത് നല്ലോണം മെയിൻ്റനൻസ് കിട്ടുന്ന സാധനം.
ആ.
ഓക്കെ, അത് എച്ച് പി ആയാലും എന്തായാലും അത് മേടിക്കുക.
ഓക്കെ സർ.
എന്നിട്ട് ഇന്റർനെറ്റ് കണക്ഷൻ നല്ല സ്ട്രോങ് ആയിട്ട് എടുക്കുക.
ആ. ആ.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്ത് പൈസ കൊടുക്കുന്ന ഒന്നും ചേരരുത്. ഐ ഐ ടി ഇന്ത്യയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതല്ലാതെ പുറത്തുള്ള ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾക്കും ചേരരുത്.
ഓക്കെ. Okay sir.
International global യൂണിവേഴ്സിറ്റികളിൽ ഇഷ്ടംപോലെ കിട്ടും,
ആ, അതെ.
അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അതിലൊക്കെ ചേർന്നിട്ട് ചില യൂണിവേഴ്സിറ്റികളൊക്കെ സർട്ടിഫിക്കേഷന് കാശ് ചോദിക്കും. അപ്പോൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചാൽ മതി.
ആ.
പക്ഷെ അതുവരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരമാണ് നമുക്ക് ആവശ്യം.
ആ.
അങ്ങനെ നല്ല പോലെ പഠിക്കാം. ഇലക്ട്രോണിക്സ് കോർ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ നല്ല പോലെ ഗേറ്റിനുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങുക.
ഓക്കെ. ഓക്കെ സർ.
ഗേറ്റ് കിട്ടിയാലേ ഐ ഐ ടിയിൽ കിട്ടുള്ളൂ എം ടെക്കിന് എന്നൊക്കെ ഒരു നിയമം ഉണ്ടായിരുന്നു. അതൊക്കെ അവരെടുത്ത് കളഞ്ഞേക്കും ചിലപ്പോൾ, ഇപ്പൊ തന്നെ കളഞ്ഞു പലതും.
ആ.
പക്ഷെ അത് നമുക്കൊരു നാഷണൽ ഒരു ക്രെഡിറ്റ് ആണ്. പിന്നെ ഏതെങ്കിലും ഒരു പബ്ലിക് അണ്ടർടേക്കിംഗ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള കമ്പനികളിലൊക്കെ ജോലി കിട്ടണം ഗേറ്റ് ആണ് ബേസിക് നോളജ്.
അതെ. ഓ ഓ ഓ.
അതുപോലെ G R E, graduate record exam, എബ്രോഡിൽ admission ഉള്ളത്. അങ്ങനെ പറ്റുന്ന എല്ലാ എൻട്രൻസ് എക്സാം എഴുതണം. അത് ഓരോ തുറയ്ക്ക് ആ സമയത്ത് വരുമ്പോൾ ഞാൻ പറയാം. പക്ഷെ കോറായിട്ടുള്ള വിഷയം ഡീപ്പായിട്ട് ഓരോ സിലബസും എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് റെഫറൻസ് ബുക്കുകൾ കാണും.
ആ.
ആ റെഫറൻസ് ബുക്കുകൾ പലതും online downloadable P D F available ആയിരിക്കും.
ഓക്കെ.
അപ്പൊ ഇതൊക്കെ കമ്പ്യൂട്ടർ ഉണ്ടായാലേ പറ്റുള്ളൂ. എന്നിട്ട് നല്ലൊരു ഡയറക്ടറിയൊക്കെ ഉണ്ടാക്കി ഓരോന്നും അതിൻ്റെതായ സ്ഥലത്തൊക്കെ വെച്ച് കൃത്യമായിട്ട് റെഫർ ചെയ്ത് ഡീപ്പായിട്ട് സ്വന്തം നോട്ടുകൾ ഉണ്ടാക്കി, ആ നോട്ട് സ്വന്തം ഉണ്ടാക്കണം. സ്വന്തം ഉണ്ടാക്കി എഴുതി എഴുതി പഠിച്ച് ശീലിച്ച്. ഇംഗ്ലീഷ് എവിടെ പഠിച്ചത്? ഏത് സ്കൂളിലാണ് പഠിച്ച മോള്?
ഞാൻ കോഴിക്കോട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
Anglo Indian, Saint Joseph Anglo Indian സ്കൂളിലാണ് പഠിച്ചത്.
ഓക്കെ, അപ്പൊ നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നല്ലപോലെ കണക്ടിവിറ്റി, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അപ്പൊ കുറേ യൂണിവേഴ്സിറ്റികളുമായിട്ട് പരിചയം ഉണ്ടാവും.
ആ.
കുറേ യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരുടെ വ്യത്യസ്ത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. ആ ക്രെഡിറ്റ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അക്കാഡമിക്കലി മോൾ ആക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കുക.
അതെ.
ഉം? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാല് വർഷം കഴിയുമ്പോഴേക്ക് you will become a gem. Okay, അപ്പം ഇത് മോശമായത് കുറെ ദൂരെ ആയതുകൊണ്ടാണ്, ഹോസ്റ്റലിൽ താമസിക്കേണ്ടതുകൊണ്ടാണ് ആ കോളേജ് വേണ്ട. അടുത്ത് വടകരയാണെങ്കിൽ അതാ നല്ലത്. Vadakara Cape doctor T P S അടിച്ചാൽ കാണാം. ഞാൻ ഇഷ്ടംപോലെ പോയ കോളേജാണത്.
ആണോ?
അവിടെ ഇലക്ട്രോണിക്സിനും കമ്പ്യൂട്ടർ സയൻസിനും എനിക്ക് തോന്നുന്നു സിവിൽ എഞ്ചിനീയറിങ്ങിനും ഇൻഡക്ഷൻ ട്രെയിനിങ്ങിനും ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട് ഞാൻ. അവിടെ I triple ഇയുടെ കമ്പ്യൂട്ടറിന്റെ സെന്റർ ഇനോഗ്രേറ്റ് ചെയ്യാൻ ഞാനായിരുന്നു പോയത്.
ആ.
ഇപ്പം ആരാ പ്രിൻസിപ്പൾ എനിക്കറിയില്ല, പണ്ടത്തെ പ്രിൻസിപ്പൾ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ആ.
കുറേ പ്രാവശ്യം പോയതാണ്. ഓക്കെ, അത്ര നല്ല കോളേജാണോ വെച്ചാൽ എനിക്ക് ഞാൻ അങ്ങനെ പറയില്ല. പക്ഷെ ബസ് ഉണ്ട് ഒരുവിധം. അവിടെ ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ വേണ്ടാന്ന് ഞാൻ അവിടെ ഒട്ടനെ പറയും.
ആ.
അപ്പോൾ വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നതിൽ അടുത്തുള്ളതിൽ പറ്റുന്നൊരു കോളേജ് വടകര കേപ്പ് കുഴപ്പമില്ല. കാരണം വീട്ടിൽ നമുക്ക് പഠിക്കാനുള്ള പഠിക്കാം,
അതെ. ആ.
അതാണ് വേണ്ടത്. ഈ കമ്പ്യൂട്ടർ സയൻസിൽ എത്ര പ്രോഗ്രാമിംഗ് ഉണ്ടോ അതിനേക്കാളും കുറച്ചും കൂടി ഡീപ്പറും ഹാർഡറും സ്ട്രോങ്ങറും ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ആണ് ഇലക്ട്രോണിക്സിലുള്ളത്.
ഓ.
ഡാറ്റാ സയൻസ് പഠിക്കുമ്പോൾ എന്തായാലും കുറെ പ്രോഗ്രാമിംഗ് ഒക്കെ വരും.
ആ.
അപ്പോൾ ഇത് കുറച്ച് ഹോ പിന്നെ ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങും ഡാറ്റാ സയൻസിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങും ഒക്കെ ആകുമ്പോൾ you will become very strong.
Okay sir, thank you.
അതായിരിക്കും നല്ലത്.